പുതിയാപ്പിള സെലക്ട് ചെയ്യുമ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു 2 കാര്യം ശ്രദ്ധിച്ചോളണം. ഒന്ന്, ഇദാ ഖതബ ഇലൈക്കും മൻ തർദൗന ദീനഹു വഖുലുഖഹു. നിങ്ങളോട് നിങ്ങളുടെ മോളെ കെട്ടിച്ചേരാൻ വേണ്ടി ഒരു ചങ്ങായി വന്നിട്ട് ചോദിച്ചു, നിങ്ങളെ മോളെ എനിക്ക് ഭാര്യയാക്കി തരുമോ? അവന്റെ ദീനും അവന്റെ ഖുലുഖും, ഒന്നവന്റെ തൗഹീദ് ഓക്കെയാണെന്ന് ബോധ്യപ്പെട്ടു, രണ്ടവന്റെ അഖ്ലാഖ് സ്വഭാവശുദ്ധി. അതെങ്ങനെ അറിയാൻ പറ്റും? അന്വേഷിക്കണം. ഓന്റെ നാട്ടിൽ പോകണം, ഓന്റെ അയൽവാസിയോട് ചോദിക്കണം, ഓന്റെ നാട്ടുകാരോട് ചോദിക്കണം, അവിടുത്തെ ഖാദിയോട് ചോദിക്കണം, ആളെങ്ങനെ, സ്വഭാവം ഓക്കെയാണ്. നിങ്ങൾക്കിത് രണ്ടും ഉറപ്പായാൽ ഫസവ്വിജു, മോളെ കെട്ടിച്ചെടുത്തേക്കണം. അല്ലപ്പോ ഓന് പൈസയില്ല. പൈസ കൊടുക്കലും കൊടുക്കാണ്ടിരിക്കലും ഉടമസ്ഥന്റെ ജോലിയാണ്. പൈസ ഉള്ളവനായത് കൊണ്ട് പ്രത്യേകിച്ച് ഖൈർ ഉണ്ടാവാനില്ല, ഇല്ലാത്തവനായത് കൊണ്ട് പ്രത്യേകിച്ച് ഷർറ് ഉണ്ടാവാനില്ല. റിസ്ഖ് അള്ളാഹുവിന്റെ കൈമലാണ്. ഫസവ്വിജു, നിങ്ങൾ അങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ഇല്ലാ തഫ്അലൂഹു തകുൻ ഫിത്നത്തുൻ ഫിൽ അർളി വഫസാദുൻ അരീദ്, അത് വലിയ ഫിത്നക്കും ഫസാദിനും കാരണമാവും. ഇമാം നവവി റഹ്മത്തുള്ളാഹി തആല പറഞ്ഞു, ആ വാക്കിന് അർത്ഥം എന്താണെന്നറിയോ? നിങ്ങളങ്ങനെ പൈസയും പ്രൗഢിയും സൗന്ദര്യവും മാത്രം നോക്കിയിട്ട് പെൺകുട്ടികളെ കൊടുക്കാൻ നിന്നാൽ നിങ്ങളെ മക്കൾ വീട്ടിലിരിക്കും, അധിക മക്കളും വീട്ടിലിരിക്കും. പൈസക്കാർക്ക് മാത്രമേ കല്യാണം നടത്താൻ പറ്റുള്ളൂ, ബാക്കിയുള്ള വീട്ടിലാവും. മനുഷ്യന്റെ ശഹവത്തിനൊരു പരിധിയില്ലേ? ശഹവത്ത് പിടിച്ചു വെക്കുന്നതിനൊരു പരിധിയില്ലേ? ഈ ആണും പെണ്ണും ചിലപ്പോൾ ഹറാമിലേക്ക് പോവാനുള്ള ചാൻസ് ഉണ്ട്. അത് വെറും ശാരീരിക ബന്ധം മാത്രമല്ല, കണ്ണുണ്ടോ കാതുകൊണ്ടോ നാവ് കൊണ്ടോ എന്തുവാവാം. അള്ളാഹു കാക്കട്ടെ. ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹിയോട് ഒരാൾ വന്നിട്ട് ചോദിച്ചു, എന്റെ പെൺകുട്ടികളെ കല്യാണം ചോദിച്ചുകൊണ്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്, എന്റെ മോളെ കെട്ടാൻ ആഗ്രഹം പഠിപ്പിച്ച് കുറേ ആൾക്കാർ വരുന്നുണ്ട്, ഞാൻ ആർക്കാ കെട്ടിച്ചു കൊടുക്കേണ്ടത്? അദ്ദേഹം പറഞ്ഞു, മടിക്കേരിയിലെ ചെറുപ്പക്കാരെ, നിങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ടോന്ന് നോക്കിക്കോളി. ഉണ്ടെങ്കിൽ നല്ല പെൺമക്കളുടെ ഉപ്പമാര് അവരെ സെലക്ട് ചെയ്തോളി. ആ സ്വഭാവം ഉണ്ടെങ്കിൽ. ഒന്ന്, നീ സെലക്ട് ചെയ്യുന്നത് മിമ്മൻ യത്തഖില്ല, ജീവിതം തഖ്വയോടെയാണോ എന്ന് ശ്രദ്ധിക്കുക. ആ ചെറുപ്പക്കാരന്റെ തഖ്വ എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാ വജ്തിനാബു നവാഹി, അള്ളാഹ് പറഞ്ഞ പോലെ അള്ളാഹ് നിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തഖ്വയുണ്ടെങ്കിൽ. രണ്ടാമത്, കാരണം തഖ്വയുണ്ടെങ്കിൽ ഫഇൻ അഹബ്ബഹാ അക്റമഹാ, ആ പെണ്ണിനെ അവൻ ഇഷ്ടമായാൽ അവളെ അവൻ ആദരിക്കും, അവൻ തലയിൽ വെച്ച് നടക്കും, അവന്റെ കൊട്ടാരത്തിലെ രാജ്ഞിയാക്കും ആ പെണ്ണിനെ. ദീനി ബോധം ഉണ്ടെങ്കിൽ. ഇല്ലേ, പ്രതീക്ഷിക്കേ വേണ്ട, മോൾ അവിടെ പോയിട്ട് കരയേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും നല്ല സൗന്ദര്യമുണ്ട്, നല്ല വണ്ടിയുണ്ട്, നല്ല കൊട്ടാരം പോലത്തെ പുരയുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ കരച്ചിലും കണ്ണീരും മാത്രമേ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അദ്ദേഹം പറഞ്ഞു, വഇൻ അബ്ഗദഹ, ഇനി ആ പെണ്ണ് ഇവനെ ദേഷ്യം പിടിപ്പിച്ചു, ഈ മാപ്പിളിന് എന്തോ സ്വഭാവം കൊണ്ടോ വർത്താനം കൊണ്ടോ ദേഷ്യം പിടിച്ചാലും ലാ യദ്ലിമുഹ, ഇവൻ ആക്രമിക്കൂല, ആ പെണ്ണിനെ ഇവൻ ദുൽമ ചെയ്യൂല, ദ്രോഹിക്കൂല. കാരണം ഇവന് മതബോധമുണ്ട്, അള്ളാഹുവിനെ പേടിയുണ്ട്. ആ പെണ്ണിനിക്ക് സ്വന്തമായത് അള്ളാഹിനെ സാക്ഷിയാക്കിയിട്ടാണ് എന്നുള്ള ബോധമുണ്ടാവും. എൻ്റെ മോൾക്കവിടെ സുരക്ഷിതത്വമുണ്ടാവും. അങ്ങനെ ഒരാളാണെങ്കിൽ ഓന് കെട്ടിച്ചു കൊടുത്തോളി. ഇതാണ് പുതിയാപ്പിളിന്റെ ക്വാളിഫിക്കേഷൻ. ഇനി പെൺകുട്ടിയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തങ്ങളുടെ ഒരാൾ ചോദിച്ചു, യാ റസൂലുള്ളാഹ് അയ്യുൻ നിസാഇ ഖൈർ, ആരാണ് ഏറ്റവും നല്ല പെണ്ണ് എനിക്ക് കെട്ടാൻ? ദുനിയാവിൽ പലതും നോക്കുന്നുണ്ടാവും, നോക്കാൻ പാടില്ല എന്നല്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലതി തസുറുഹു ഇദാ നളറ ഇലൈഹ, ഒന്ന് അവളെ ഒന്ന് നോക്കിയാ മതി, ഭർത്താവിന് വലിയ ആശ്വാസം കിട്ടും, വലിയ സമാധാനം കിട്ടും. എങ്ങനെ? അവൾ സാലിഹത്തായിരിക്കും. അവളെ കോലം, അവരുടെ ചിട്ട, അടക്കം, അവരുടെ ദീന്, അവരുടെ സ്വഭാവം, അവരുടെ വൃത്തി, വീടിന്റെ വൃത്തി, മക്കളുടെ തർബിയത്ത്, ഇതെല്ലാം കാണുമ്പം ഇവന് സമാധാനം ഉണ്ടാവും. വതുതീഉഹു ഇദാ അമർ, ഇവൻ കൽപ്പിച്ചാൽ അവൾ അനുസരിക്കും. പോടാന്ന് പറയില്ല. പക്ഷെ ഇപ്പോഴത്തെ ഫാഷൻ പോടാന്ന് പറയല. ഇപ്പോഴത്തെ ചങ്ങാതിമാരെ പിന്നെ ഫാഷൻ എന്ന് പറഞ്ഞാൽ മാപ്പിളിനെ പട്ടി, പുതിയ പെണ്ണിനെ പട്ടിച്ചി എന്ന് വിളിക്കലാണ് ഇപ്പോഴത്തെ ഫാഷൻ. അതൊരു ഇസ്സത്ത് പോലെ. തുതിഉഹു ഇദാ അമർ, മാപ്പിള എന്തെങ്കിലും പറഞ്ഞാൽ മതി, അനുസരിച്ചിരിക്കും. ഏതുവരെന്നറിയോ? ഫഖീഹിന്റെ ഉലമാക്കൾ പറഞ്ഞു, പെണ്ണിന്റെ ഉപ്പ മരിച്ചു, ഭാര്യന്റെ ഉപ്പ മരിച്ചു. ഭാര്യ ഫോൺ ചെയ്യും മാപ്പിളക്ക്, എൻ്റെ ഉപ്പ മരണപ്പെട്ടു, ഞാനൊന്ന് പോയിക്കോട്ടെ. അയാൾ എന്തോ തിരക്കിലായിരുന്നു, വേണ്ട ഇപ്പം പോണ്ട. അവൾക്ക് പോകൽ ഹറാം, അവൾക്ക് പോവൽ ഹറാം. കാരണം ഭർത്താവ് പറഞ്ഞത് അനുസരിച്ചേ പറ്റുള്ളൂ. തുതിഉഹു ഇദാ അമർ വലാ തുഖാലിഫുഹു ഫീ നഫ്സിഹാ വലാ ഫീ മാലിഹി ബിമാ യക്റഹ്. അയാൾക്ക് വെറുപ്പുണ്ടാകുന്ന തരത്തിൽ അവളുടെ ശരീരമോ അയാളുടെ സമ്പത്തോ ഇവള് കൈകാര്യം ചെയ്യൂല. അവളെ ശരീരം അവളെ സംരക്ഷിക്കും. അന്യന് ഇവളുടെ ശരീരം ഒരു പൊടി കാണിച്ചു കൊടുക്കൂല. അങ്ങനത്തെ പെണ്ണെ കിട്ടുമോ നോക്ക്, അങ്ങനത്തെ പെൺകുട്ടികളുണ്ടോ നോക്ക്. ശരീരം മുഴുവനും മറച്ച്, മുഖവും മറച്ച്, കയ്യും മറച്ച്, ഞാൻ എനിക്ക് മഹർ തന്ന ഭർത്താവിന് അവകാശപ്പെട്ടവളാണ്, ലോകർക്കുള്ളതല്ല എന്ന നല്ല ബോധത്തോടെ ജീവിക്കുന്ന പെണ്ണുണ്ടെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയോ? ഇന്നത്തെ മിമ്പറിന്റെ മുകളിൽ ഖുതുബ ചെയ്യുന്ന ഖതീബന്മാരുടെ അവസ്ഥ എന്താണെന്നറിയോ? ശരീരമാസകലം മറച്ച് മുഖവും മറച്ച് ജീവിക്കുന്ന ചാരിത്രബോധമുള്ള പരിശുദ്ധയെ പോലെയുള്ള പെണ്ണിനെ പുട്ടും കുറ്റിക്ക് തുണിചുറ്റിയ പോലെ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ഇമാമുകൾ.
പുതിയ കാലത്ത് ജീവിക്കുമ്പോ അങ്ങനെ ചിന്തിക്കണ്ടേ എന്ന് മിമ്പറിന്റെ മുകളിൽ പ്രസംഗിക്കുന്ന ഖതീബുമാർ. ഇതാ ഇന്നത്തെ കോലം. പിന്നെ എങ്ങനെ സാധാരണക്കാരൻ നന്നാവുക? ഏറ്റവും നല്ല പെണ്ണ് എന്റെ ഭർത്താവ് അനുഭവിക്കേണ്ട എന്റെ ശരീരം അന്യന്റെ കാഴ്ചക്ക് പോലും കൊടുക്കാൻ പറ്റൂല എന്ന് വാശി പിടിക്കുന്നോളാണ്. അങ്ങനെ പർദ്ദയിട്ട് പുറത്തു പോകുമ്പം പർദ്ദ, പീടി പോകുമ്പം പർദ്ദ, മുഖം മറക്കുന്നു. അതേപോലെ മഹറമല്ലാത്തൊരു അജ്നബി വീട്ടുകാരനാണെങ്കിലും ഓനെ മുമ്പ് പോകുന്നില്ല. അവൾ ഏറ്റവും നല്ല മോളാണ്, അവള് മുത്തുപോലത്തെ മോളാണ്. റാഞ്ചെടുത്ത് കെട്ടിക്കൊള്ളാം അങ്ങനത്തെ പെൺകുട്ടികളുണ്ടെങ്കിൽ. അങ്ങനെയാ പെണ്ണാവേണ്ടത്. അല്ലാണ്ട് ഇത് എല്ലാവർക്കും നോക്കാം, എല്ലാവർക്കും കാണാം, എല്ലാവർക്കും തോണ്ടാം. ഇത് ചാരിത്രശുദ്ധിയുള്ള പെണ്ണല്ല. മറിയം ജിബ്രീൽ വന്നു അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഈസന്റെ റൂഹുദാൻ അലൈഹിസ്സലാം. മറിയം അലൈഹിസ്സലാം പറഞ്ഞ വാക്കെന്താ അറിയോ? അള്ളാഹുവിനെ പേടിയുണ്ടെങ്കിൽ മാറി നിൽക്കങ്ങോട്ട്, നീ അജ്നബിയല്ലേ, ഞാൻ നിനക്കൊരു അന്യ പെണ്ണല്ലേ, നീ അള്ളാഹുവിനെ പേടിക്കുന്നില്ലേ? അപ്പോഴാ ജിബ്രീൽ പറഞ്ഞത്, മറിയം, ഞാൻ അങ്ങനത്തെ ഒരു മനുഷ്യനല്ല, ഞാൻ ജിബ്രീലാണ്, എന്നെ അള്ളാഹു അയച്ചതാണ്. ആയത്തിന്റെ തഫ്സീർ ഉലമാക്കൾ എഴുതി, പെൺകുട്ടി അങ്ങനെയാവണം. അങ്ങനെ ഇന്നങ്ങനെ വളർത്തുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. പുതിയാപ്പിളുടെയും പുതിയ പെണ്ണിന്റെയും രണ്ട് സ്വഭാവങ്ങൾ ഓർമ്മയിൽപ്പെടുത്തിയത് മാത്രം. കാരണം നിക്കാഹിൽ ആദ്യം പരിഗണിക്കേണ്ടത് ഇണകളുടെ ദീനാണ്. രണ്ടാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദീൻ പരിഗണിച്ച് കണിശതയോടെ നടക്കുന്ന വിവാഹമാണെങ്കിൽ ഒരിക്കലും ആ വിവാഹത്തിന് കൂടുതൽ പ്രസംഗിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ ഒന്ന് അള്ളാഹുവിന്റെ ദീനിന്റെ നിരക്കാത്ത സംഗതികളൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ചും ഇസ്രാഫ്, അമിതവ്യയം. പൈസ ഉണ്ടാവും, പക്ഷെ ഓരോന്നിനും ഒരു കണക്കുണ്ട്. രണ്ട് വാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലാ തുസ്രിഫു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ അമിതം കാണിക്കല്ല, ഞാൻ നിനക്ക് തന്നിട്ടുണ്ട് എന്ന് വെച്ചിട്ട് നീ അങ്ങ് എടുത്തിടല്ല. കാരണം അള്ളാഹുവിന് ഇസ്രാഫ് കാണിക്കുന്നവനെ ഇഷ്ടമല്ല. അത് പുതിയാപ്പിളിനെയും പുതിയന്റെയും വസ്ത്രത്തിന്റെ വിഷയത്തിലാണെങ്കിലും, കല്യാണ മണ്ഡപം അല്ലെങ്കിൽ ഹാള് തിരഞ്ഞെടുക്കുന്ന വിഷയത്തിലാണെങ്കിലും, അതിന്റെ ഡെക്കറേഷൻസിലാണെങ്കിലും, ഭക്ഷണത്തിൻ്റെയിലാണെങ്കിലും, ബാക്കി എന്ത് പരിപാടിയിലാണെങ്കിലും ഇസ്രാഫ് വരുന്നുണ്ടോ ഇല്ലേ എന്ന് ശ്രദ്ധിച്ചോളി. ആർക്കാ അറിയാം ഇസ്രാഫ് ആയോ ഇല്ലേ എന്ന്? അവനവനറിയാം. എനിക്ക് അള്ളാഹു തന്ന് എനിക്കേ അറിയുള്ളൂ, നിങ്ങൾക്ക് തന്ന് നിങ്ങൾക്കേ അറിയുള്ളൂ. ഞാൻ എത്ര ചെലവാക്കുന്നുണ്ട്, പരിധിക്കപ്പുറത്ത് പോയിപ്പോയോ എന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. വലാ തുസ്രിഫു, ഇസ്രാഫാക്കണ്ട. ഇതെല്ലാം ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, പേരിനാണ്, പെരുമക്കാൻ. ഒന്നുകിൽ ഞാൻ മരിക്കും വരെ, ഇല്ലെങ്കിൽ നമ്മൾ ആരെ കാണിച്ചോ അവര് മരിക്കുന്നവരെ, ഇല്ലെങ്കിൽ നമ്മളെ ഈ തലമുറ ജീവിച്ചിരിക്കുന്നവരെ. അത് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു. പക്ഷെ ഇസ്രാഫിൻ്റെത് അവിടെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്, അവിടെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്, അത് മറക്കൂല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കുറച്ച് കണിശമായി പറഞ്ഞത്, വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ഷയാത്തീൻ. അമിതം കാണിക്കല്ലേ, കാരണം അങ്ങനെ ചെയ്യുന്നവർ പിശാചിന്റെ സഹോദരങ്ങളാണ്, പിശാചിന്റെ കൂടപ്പിറപ്പുകളാണ്. വളരെ ശ്രദ്ധിക്കണം. മെമ്പറിന്റെ മുകളിൽ നിന്ന് കൂടുതൽ പറയേണ്ട കാര്യമില്ല. എന്താ ഇസ്രാഫ്, എന്താ ഇനി നടക്കുന്നത് കൃത്യമായിട്ടറിയാം. ഇസ്രാഫ്. രണ്ടാമത്തെ കാര്യം ഇഖ്തിലാത്ത്, ആണും പെണ്ണും കൂടിക്കലരുക. ദീനുൽ ഇസ്ലാം ഒരു കാരണവശാലും സമ്മതിക്കൂല. അന്യൻ അന്യൻ തന്നെ എവിടെയാണെങ്കിലും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരെ പറ്റി അള്ളാഹു പറഞ്ഞു പരിശുദ്ധ ഖുർആനിൽ. നമുക്കൊരു ധാരണയുണ്ട്, അങ്ങനെയൊന്നും തോന്നൂല, ഹാളല്ലേ, അവിടെ നിന്ന് ആരെന്ത് തോന്നാൻ, ആർക്കെന്ത് എന്ത് ചെയ്യാൻ. അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, ദീനിന്റെ അങ്ങേയറ്റം, തഖ്വയുടെ അങ്ങേയറ്റം. നാളെ സ്വർഗത്തിലും റസൂലുള്ളാഹിന്റെ ഭാര്യമാർ. അവരെ പറ്റി അള്ളാഹു പറയാൻ, വഇദാ സഅൽതുമൂഹുന്ന മതാഅൻ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരായ നിങ്ങളുടെ ഉമ്മമാരോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, മറയുടെ ഇപ്പുറത്ത് നിന്നിട്ടേ ചോദിക്കാൻ പാടുള്ളൂ, നേർക്ക് നേരെ നോക്കാൻ പാടില്ല. ഉമ്മയോട്, അള്ളാഹിന്റെ റസൂലിന്റെ ഭാര്യയോട് ആർക്കെന്ത് തോന്നാനാ? പക്ഷെ ചോദിക്കാനുണ്ടെങ്കിൽ നേർക്ക് നേരെ ആയിക്കൂടാ, മറന്റെ ഇപ്പുറത്തെ ആകുമ്പോൾ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞാൽ സലാം വീട്ടി കഴിഞ്ഞ് അവിടെ ഇരിക്കും, എണീക്കൂല. അതിന്റെ ഉമ്മു സലമ പറയാണ്, അതെന്തിനാന്നറിയോ? പിറകിലുള്ള പെണ്ണുങ്ങൾ പെട്ടെന്ന് ഇറങ്ങിപ്പോവാൻ. അപ്പൊ പള്ളിയിൽ പെണ്ണുങ്ങളും ഉണ്ട്, ബാക്കിലുള്ള സ്ത്രീകള് പെട്ടെന്ന് ഇറങ്ങിപ്പോവാൻ. കാരണം റസൂലുള്ള എഴുന്നേറ്റാൽ സഹാബാക്കളെല്ലാം എഴുന്നേക്കും. അപ്പൊ ആണും പെണ്ണും എല്ലാം മിക്സ് ആവും പള്ളിയിലുള്ളില്. എന്താവാനാ? അതും സഹാബാക്കള് ആരാരെ നോക്കാനാ, ആരാരെ തൊടാനാ, ഒന്നുമില്ല. എന്നിട്ട് പള്ളിക്കുള്ളിൽ വെച്ച് പോലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സൂക്ഷിച്ചുവെങ്കിൽ പള്ളിക്ക് പുറത്ത് ശൈത്താന്റെ സ്ഥലങ്ങളിൽ പ്രത്യേകിച്ചും എത്രത്തോളം ശ്രദ്ധിക്കണം. അവിടെ എന്റെ പ്രിയപ്പെട്ടവരെ, നിക്കാഹ് പുണ്യമുള്ള സംഗതിയാണ്, ഒരു ഇബാദത്താണ്. അതിൽ ഇപ്പറഞ്ഞ സംഗതികൾ കടന്നുകൂടാ. വിവാഹം നിശ്ചയിക്കുന്ന സമയം മുതൽ, ഇണകളെ സെലക്ട് ചെയ്യുന്ന കാര്യം മുതൽ, അതെവിടെ നടക്കണം, എങ്ങനെ നടക്കണം, എല്ലാത്തിലും ഇസ്ലാമിൻ്റെ ഒരു നിയമമുണ്ട്, അത് പാലിച്ചിരിക്കണം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏറ്റവും ബർക്കത്തുള്ള നിക്കാഹ്, ഏറ്റവും ബറക്കത്തുള്ള നിക്കാഹ്, ഏറ്റവും ചെലവ് ചുരുങ്ങിയ നിക്കാഹ് ഏതാണോ ആ നിക്കാഹാണ്. എന്നാൽ ആളുകളെ കൊണ്ട് ഏറ്റവും നല്ല പറയിപ്പിക്കാൻ ഏറ്റവും ചെലവാക്കിയ നിക്കാഹ് അതിൻ്റെ ആവശ്യം നമുക്കില്ല. കാരണം ഞാനും നിങ്ങളും ഒക്കെ ഈ ദീനം കൊണ്ട് നാളെ ആഖിറത്തിലേക്ക് യാത്രയാവുന്നവരാണ്. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അസീം ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.